യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ കേൾക്കുകയും സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബ്ലെസ്സിങ്ങിലൂടെ വചനം ഓരോ ദിവസവും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ കേൾക്കുകയും സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരാണ് ഓരോരുത്തരും.
ഈ ആദ്യ നിമിഷം തന്നെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ആദ്യ നിമിഷം തന്നെ വചനം കേൾക്കുന്ന, എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം ഓരോ ദിവസവും എഴുതി വയ്ക്കുകയും അത് പ്രാർത്ഥനയിൽ കൊണ്ടുവരികയും അതനേകരുടെ ജീവിതങ്ങളിൽ എത്തുവാൻ, കേൾക്കുവാൻ ഇടയാകത്തക്ക വിധം ആ ഒരു വചനത്തെ എത്തിക്കുകയും ചെയ്യുന്നവരുണ്ട്.
കർത്താവേ, അങ്ങയുടെ വചനം ഓരോ ദിവസവും എഴുതി വയ്ക്കുകയും അത് പ്രാർത്ഥനയിൽ കൊണ്ടുവരികയും അനേകരുടെ ജീവിതങ്ങളിൽ എത്തുവാൻ, കേൾക്കുവാൻ ഇടയാകത്തക്ക വിധം ആ ഒരു വചനത്തെ എത്തിക്കുകയും ചെയ്യുന്നവരും അവരെ അനുഗ്രഹിക്കണമെന്നും അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന്, അവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിക്കണമെന്ന്, അവരുടെ പ്രാർത്ഥനാവശ്യങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്, അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണമേ എന്ന്, അവരുടെ മുമ്പിൽ നിലനിൽക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ സകലതും പാടെ മാറിപ്പോകണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഈ സമയം കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്ന, കേൾക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കട്ടെ.
അവരെ അനുഗ്രഹിക്കണമെന്നും അവരുടെ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന്, അവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിക്കണമെന്ന്, അവരുടെ പ്രാർത്ഥനാവശ്യങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്, അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണമേ എന്ന്, അവരുടെ മുമ്പിൽ നിലനിൽക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ സകലതും പാടെ മാറിപ്പോകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയം കർത്താവെ, അങ്ങയുടെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കട്ടെ. ഇത് പ്രഭാതത്തിൻ്റെ ആദ്യ സമയം തന്നെ ഏറ്റവും ഒരുക്കത്തോടെ കേൾക്കുന്നവരുണ്ട്.
പ്രഭാതത്തിന്റെ ആദ്യ സമയം തന്നെ ഏറ്റവും ഒരുക്കത്തോടെ കേൾക്കുന്നവരുണ്ട്.
അവരെയും പ്രത്യേകം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു.
അവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിലെ എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കട്ടെ എന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിലെ എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കട്ടെ എന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ദൈവവചനത്തിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കുവാൻ ഒരുങ്ങാം.
ദൈവവചനത്തിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കുവാൻ ഒരുങ്ങാം.
ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ആവശ്യത്തെ മനസ്സിലൊന്ന് കണ്ട് ആ ഒരു പ്രാർത്ഥന ആവശ്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വേഗത്തിൽ നടക്കുവാൻ ഒന്ന് പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കും നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥന ആവശ്യത്തെ മനസ്സിൽ കണ്ട് ആ ഒരു പ്രാർത്ഥന ആവശ്യത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വേഗത്തിൽ നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വചനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർമ്മയാണ്.
വരുന്നതിന് മുമ്പ് ഒരു കാര്യം ദൈവത്തിന്റെ വചനം ഒരാൾ കേൾക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന് ആ വ്യക്തിയിൽ പ്രവർത്തിക്കാൻ എളുപ്പമാകാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ വചനം ഒരാൾ കേൾക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന് ആ വ്യക്തിയിൽ പ്രവർത്തിക്കാൻ എളുപ്പമാകാൻ തുടങ്ങും. ആ കുടുംബത്തിൽ എളുപ്പത്തിൽ പ്രവർത്തിക്കാൻ പറ്റും.
ആ കുടുംബത്തിൽ പ്രവർത്തിക്കാൻ ഒരു വ്യക്തി ചിന്തിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് വിശ്വാസം ഉൾക്കൊള്ളാൻ കേൾക്കാനോ പ്രാർത്ഥിക്കാനോ താല്പര്യമില്ലാത്ത ായ രീതിയിൽ നന്നായി ജീവിക്കുന്നു.
ഒരു വ്യക്തി ഇങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, വചനം കേൾക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഈ ലോകത്തിൻ്റെതായ രീതിയിൽ നന്നായി ഉഴപ്പി ജീവിക്കുന്ന ആളുമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പ്രിയപ്പെട്ട ആൾ പറഞ്ഞത്, ഒന്നും വേണ്ടായിരുന്നു, ഈ വചനം ഒന്ന് കേൾക്കാൻ തുടങ്ങിയാൽ മതിയായിരുന്നു എന്നാണ് പ്രാർത്ഥിച്ചത്.
അദ്ദേഹത്തിന്റെ ഒന്നും വേണ്ടായിരുന്നു, വചനം കേൾക്കാൻ തുടങ്ങിയാൽ മതിയായിരുന്നു എന്നാണ് പ്രാർത്ഥിച്ചത്.
അങ്ങനെ ആ വ്യക്തി ഈ വചനം കേൾക്കാൻ, കുറച്ച് കേൾക്കാൻ, പിന്നെ എപ്പോഴേലും ഒന്ന് ശകലം ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങി.
ആ വ്യക്തി കുറച്ച് കേൾക്കാൻ ഒക്കെ തുടങ്ങി.
അങ്ങനെ തുടങ്ങി കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഈ വചനം ശരിക്കും ആ വ്യക്തിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി.
കഴിഞ്ഞപ്പോൾ ഈ വചനം ശരിക്കും പ്രവർത്തിക്കാൻ തുടങ്ങി.
ആ വ്യക്തിക്ക് രക്ഷപ്പെടണമെന്ന് തോന്നലുണ്ടായി.
തോന്നലുണ്ടായി,
ആ വ്യക്തിക്കൊരു ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ടായി. കുറേ മാറ്റങ്ങൾ ചിന്താഗതിയിലൊക്കെ മാറ്റങ്ങളുണ്ടായി. അങ്ങനെ മാറ്റമുണ്ടായ ആ വ്യക്തിയോട് ചോദിച്ചു, എങ്ങനെ ഇത് സംഭവിച്ചു?
എങ്ങനെ ഇത് സംഭവിച്ചു അതറിയില്ല, ഇഷ്ടമല്ലായിരുന്നു, എങ്ങനെ എന്നിൽ ഇത് ആഗ്രഹമുണ്ടായെന്ന് ഇപ്പോഴും അറിയത്തില്ല.
അതറിയില്ല, എനിക്കിതൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഇതെങ്ങനെ എന്നിൽ ഇത് ഇഷ്ടമായതെന്നും എനിക്കിങ്ങനെ ആഗ്രഹമുണ്ടായെന്നും ഒന്നും ഇപ്പോഴും അറിയത്തില്ല. ഞാനതിനെ വിശ്വസിക്കുന്നത്, ഒരാൾ വചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ആ വ്യക്തിയിൽ എളുപ്പമാകാൻ തുടങ്ങും, ആ കുടുംബത്തിൽ എളുപ്പമാകാൻ തുടങ്ങും.
വിശ്വസിക്കുന്നത് തുടങ്ങുമ്പോൾ ആകാൻ
പ്രതീക്ഷിക്കാത്ത വിധത്തിൽ എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വ്യക്തിയിൽ മാറ്റങ്ങൾ ദൈവം കൊണ്ടുവരാൻ തുടങ്ങും.
രീതിയിൽ കൊണ്ടുവരാൻ തുടങ്ങും.
ഇന്നത്തെ വചനം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയാണ്, പ്രതീക്ഷയോടെ.
ഇന്നത്തെ വചനം കേൾക്കുകയാണ്.
പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്.
പുസ്തകം രണ്ടാം അധ്യായം വരെയുള്ള വാക്യങ്ങളാണ്.
മുഴുവൻ വായിക്കുന്നില്ല, പ്രസക്ത ഭാഗങ്ങളൊന്ന് പറയട്ടെ.
പറയട്ടെ.
ഇങ്ങനെയാണ് മോശയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്.
ഇങ്ങനെയാണ്
രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം, അവനെ തുടർന്നും രഹസ്യത്തിൽ വളർത്തുക ദുഷ്കരമായിരുന്നപ്പോൾ അവൾ ഞാങ്ങണ കൊണ്ട് നെയ്ത് കളിമണ്ണും താറും പൂശി ഒരു പേടകത്തിൽ അവനെ കിടത്തി നദീതീരത്തുള്ള ഞാങ്ങണ ചെടികളുടെ ഇടയിൽ പേടകം കൊണ്ടു ചെന്നു വച്ചു.
രണ്ടാം അധ്യായം മൂന്നാമത്തെ. അവനെ വളർത്തുക ആയിരുന്നപ്പോൾ നെയ്ത് കളിമണ്ണും താറും പൂശി അവനെ കിടത്തി ചെന്നു വച്ചു.
മോശയെ രഹസ്യത്തിലാണ് അമ്മ വളർത്തിയത്.
മോശയെ രഹസ്യത്തിലാണ് വളർത്തിയത്.
രഹസ്യത്തിൽ വളർത്താൻ സാധിക്കാത്ത നിലയിൽ വന്നപ്പോൾ, അപകടകരമായത് മാറിയപ്പോൾ ആ കുഞ്ഞിനെ ഒരു ഞാങ്ങണ ഒരു പെട്ടകമുണ്ടാക്കി അതിനകത്ത് താറൊക്കെ പൂശി അവ പരിക്കേൽക്കാത്ത വിധത്തിൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു പെട്ടകത്തിനകത്ത് അടച്ച് നദീതീരത്ത് കൊണ്ടുവന്നു വച്ചു.
വളർത്താൻ നിലയിൽ വന്നപ്പോൾ, അപകടകരമായത് മാറിയപ്പോൾ ആ കുഞ്ഞിനെ ഞാങ്ങണ പെട്ടകമുണ്ടാക്കി അതിനകത്ത് താറൊക്കെ പൂശി കേൾക്കാത്ത വിധത്തിൽ താൽക്കാലികമായിട്ടെങ്കിലും അടച്ച് കൊണ്ടുവന്നു വെച്ചു.
അടുത്ത വാക്യമാണ് നാലാമത്തെ വാക്യം.
നാലാമത്തെ വാക്യം, അവന് എന്തു സംഭവിക്കുമെന്ന് നോക്കിക്കൊണ്ട് അവന്റെ സഹോദരി കുറേ അകലെ നടന്നിരുന്നു.
അവന് എന്തു സംഭവിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ട് അവൻ്റെ സഹോദരി കുറേ അകലെ ഇരുന്നു. ആ വാക്കെന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു.
ആ വാക്കെന്നെ ചിന്തിപ്പിച്ചു.
ആ വെള്ളത്തിൽ ഒഴുകാൻ തുടങ്ങുന്ന ആ പെട്ടകത്തിനകത്തുള്ള ഞാങ്ങണകനുണ്ടാക്കിയ പെട്ടകത്തിനകത്തുള്ള മോശയ്ക്ക് ആ കുഞ്ഞിന് എന്തു സംഭവിക്കും എന്ന് കാണാൻ ഉറ്റുനോക്കിക്കൊണ്ട്
ആ വെള്ളത്തിൽ തുടങ്ങുന്ന ആ അകത്തുള്ള മോശയ്ക്ക് സംഭവിക്കും കാണാൻ നോക്കിക്കൊണ്ട്
നമ്മളും ഏതൊക്കെയോ പ്രശ്നങ്ങളുടെ മുകളിൽ ഒഴുകിത്തുടങ്ങുന്നവരാണ്.
ഏതൊക്കെയോ പ്രശ്നങ്ങളുടെ മുകളിൽ തുടങ്ങുന്നവരാണ്.
അല്പാൽപമായതിലോ ആ പ്രശ്നത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോവുകയാണ്.
നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എൻ്റെ ജീവിതം എന്താകും എന്ന്.
ജീവിതം ആകും
എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിന് ഇന്നത്തെ സാഹചര്യത്തെ ഉറ്റുനോക്കുന്നവരുണ്ട്.
എനിക്ക് തന്നെ സാഹചര്യത്തെ നോക്കുന്നവരുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ ചിലർ ഇങ്ങനെ പോയാൽ ഈ കുടുംബത്തിന് എന്തു സംഭവിക്കും, ഇങ്ങനെ ജീവിച്ചാൽ ഈ വ്യക്തിക്ക് എന്ത് സംഭവിക്കും, ഇങ്ങനെ പോയാൽ ഈ വിദ്യാഭ്യാസം എന്തായിത്തീരും, ഈ ജോലി എന്തായിത്തീരും, ഈ ആരോഗ്യം എന്തായിത്തീരും എന്ന് ഉറ്റുനോക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാവി എന്തായിത്തീരും എന്ന് ഉറ്റുനോക്കുന്നവരുണ്ട്.
സുഹൃത്തുക്കൾ ചിലർ പോയാൽ സംഭവിക്കും, ജീവിച്ചാൽ സംഭവിക്കും,
ഞാനിങ്ങനെ ചിന്തിക്കുന്നു, നൈൽ നദിയിലെ വെള്ളത്തിന് ആ മോശയെ മുക്കിക്കൊന്നുകളയാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും വെല്ലുവിളികളും നൈൽ നദിയിലെ വെള്ളം പോലൊക്കെ നമുക്കൊന്ന് ചേർത്ത് നോക്കാം. ഈ പ്രശ്നത്തിൽ നമ്മൾ മുങ്ങിപ്പോകില്ല.
പോകില്ല,
ഈ പ്രതിസന്ധിയിൽ നമ്മൾ മറിഞ്ഞു പോകില്ല.
പോകില്ല,
ഈ ഒരു വെല്ലുവിളിയിൽ നമ്മൾ തകർന്നു പോകില്ല.
പോകില്ല.
കാരണം ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്.
കാരണം പ്രത്യേകതയുണ്ട്.
അവിടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന വ്യക്തി കണ്ടത് രാജ്യത്തിൻ്റെ ഭരണാധികാരി, ആ കൊട്ടാരത്തിലെ ചിലർ ആ കുഞ്ഞിനെ കൈകളിലെടുക്കുന്നതാണ്.
അവിടെ നോക്കിക്കൊണ്ടിരുന്ന വ്യക്തി കണ്ടത് രാജ്യത്തിന്റെ ഭരണാധികാരി, കൊട്ടാരത്തിലെ ചിലർ ആ എടുക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രത്യേകത നിനക്കുണ്ടെങ്കിൽ, മറ്റാരേക്കാളും ദൈവത്തിൽ ആശ്രയത്വം നിനക്കുണ്ടെങ്കിൽ, വെള്ളത്തിൽ ഒഴുകിത്തുടങ്ങിയാലും എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ എന്നെ പതുക്കെ പതുക്കെ തകർക്കാൻ തുടങ്ങിയാലും, ഈ വെല്ലുവിളി എന്നെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കാൻ തുടങ്ങിയാലും, സുരക്ഷിതമായ കരങ്ങളിൽ നിന്നെ എത്തിക്കുന്ന, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ എവിടെയും തകർന്നു പോകാത്ത വിധത്തിൽ നിന്നെ സംരക്ഷിക്കാൻ ഈ ദൈവത്തിന് ഇന്നും അറിയാം.
പ്രിയപ്പെട്ടവരെ, പ്രത്യേകത നിനക്കുണ്ടെങ്കിൽ, ആശ്രയത്വം നിനക്കുണ്ടെങ്കിൽ, തുടങ്ങിയാലും പറഞ്ഞാൽ പതുക്കെ തുടങ്ങിയാലും, തുടങ്ങിയാലും കരങ്ങളിൽ എത്തിക്കുന്ന, പറഞ്ഞാൽ എവിടെയും സംരക്ഷിക്കാൻ ഇന്നും അറിയാം.
എവിടെയും പരാജയപ്പെട്ടു പോകാതെ നിന്റെ ജീവിതത്തെ കൊണ്ടുപോകാൻ ദൈവത്തിനറിയാം.
കൊണ്ടുപോകാൻ ദൈവത്തിനറിയാം.
എന്തിനാ ഇത് ഞാൻ വായിച്ചത്?
വായിച്ചത്,
എന്തിനാ ഇത് ഞാൻ കേട്ടത്?
കേട്ടത്,
എന്തിനാ ഈ വചനത്തിൽ ഇത് എഴുതിയിരിക്കുന്നത്?
എഴുതിയിരിക്കുന്നത്,
ഇന്നും ഇതുപോലെ അത്ഭുതകരമായി സംരക്ഷിക്കുന്ന, വഴി നടത്തുന്ന, സഹായിക്കുന്നൊരു ദൈവം ഇന്നും ഉണ്ടെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കാനാണ്.
അത്ഭുതകരമായി സംരക്ഷിക്കുന്ന, വഴി നടത്തുന്ന, സഹായിക്കുന്ന ദൈവം ഞാനും മനസ്സിലാക്കാനാണ്.
സ്വാഭാവികമായി ചിന്തിച്ചാൽ ആ പെട്ടകം വെള്ളത്തിലൂടെ ഒഴുകി വല്ല കുഴിയിലേക്കോ മറിഞ്ഞു കെട്ടി വീണു, പാറക്കെട്ടിൽ ഇടിച്ച് പല കഷ്ണങ്ങളായി വെള്ളം കുടിച്ച് ആ കുഞ്ഞ് മരിച്ചു പോകും എന്നായിരിക്കും ബുദ്ധിയിൽ ആലോചിച്ചു വരുന്ന ചിന്തകൾ.
ചിന്തിച്ചാൽ ഒഴുകി വീണു, ഇടിച്ച് കഷ്ണങ്ങളായി മരിച്ചു പോകും ചിന്തകൾ.
എന്നാൽ ദൈവത്തിൻ്റെ കരം സംരക്ഷിക്കുന്നത് കണ്ടോ?
എന്നാൽ സംരക്ഷിക്കുന്നത് കണ്ടോ?
വിചാരിച്ചതുപോലെയോ കണക്ക് കൂട്ടിയതുപോലെയോ ഭയപ്പെട്ടതുപോലെയോ തകർന്നു പോയോ?
പോലെയോ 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 തകർന്നു പോയോ?
പൊട്ടിപ്പോയോ?
പൊട്ടിപ്പോയോ?
പരാജയപ്പെട്ടു പോയോ?
പോയോ?
ഇല്ല.
ഇല്ല.
അവിടെ ദൈവം നിയോഗിച്ച വ്യക്തികളിലൂടെ അത്ഭുത ദൈവിക ഇടപെടലുണ്ടായി.
നിയോഗിച്ച ഇടപെടലുണ്ടായി.
ഇന്നും ദൈവം നിയോഗിച്ച വ്യക്തികളുണ്ട് നമ്മുടെ ജീവിതത്തിന് ചുറ്റും.
ചുറ്റും നിയോഗിച്ചവരുണ്ട്.
ദൈവം നിയോഗിച്ചവരുണ്ട്. പ്രിയപ്പെട്ടവരാകാം, അയൽവാസികളാകാം, മിത്രങ്ങളാകാം, ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാകാം ഒരുപക്ഷെ ആ സ്ഥാനത്ത്.
പ്രിയപ്പെട്ടവരാകാം, അയൽവാസികളാകാം, മിത്രങ്ങളാകാം, പക്ഷേ ആ സ്ഥാനത്ത് നിയോഗിച്ചവരാണ്.
ദൈവം നിയോഗിച്ചവരാണ്. അവരുടെ കരങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദൈവകരങ്ങളായി മാറും, ദൈവകരങ്ങളായി മാറും.
കരങ്ങൾ വിഷയത്തിൽ കരങ്ങളായി മാറും, കരങ്ങളായി മാറും.
അവരിലൂടെ ചിലപ്പോൾ ദൈവം നമ്മളെ അത്ഭുതകരമായി സഹായിച്ചുവെന്ന് വരും.
സഹായിച്ചുവെന്ന് വരും.
ഇന്നൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഇന്നൊരു ദൈവികമായ ഇടപെടൽ നിങ്ങൾ അനുഭവിക്കും.
അനുഭവിക്കും.
നൈൽ നദിയിൽ കൊണ്ടുപോയ ആ പെട്ടകത്തിനകത്ത്, ആ ഞാങ്ങണ പെട്ടകത്തിനകത്ത് അടച്ച മോശ വെള്ളത്തിൽ പതുക്കെ ഒഴുകാൻ തുടങ്ങിക്കാണും.
കൊണ്ടുപോയ ആ പെട്ടകത്തിനകത്ത്, ആ മോശ വെള്ളത്തിൽ ഒഴുകാൻ തുടങ്ങി.
ഇതുപോലെ എവിടെയൊക്കെയോ പതുക്കെ പ്രതിസന്ധികളിലൂടെ ജീവിതം മുന്നോട്ട് നയി കൊണ്ടുപോകുന്നവരുണ്ട്, ആയിരിക്കുന്നവരുണ്ട്.
ഇതുപോലെ എവിടെയൊക്കെ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ആയിരിക്കുന്നവരുണ്ട്.
നിങ്ങളൊരത്ഭുതത്തെ കാണാൻ ഇടവരട്ടെ.
കാണാൻ ഇടവരട്ടെ, കാണാൻ ഇടവരട്ടെ.
നിങ്ങളൊരടയാളം കാണാൻ ഇടവരട്ടെ. നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കുന്ന ഒരു ദൈവത്തെ, ഇതുപോലെ അത്ഭുതകരമായി സംരക്ഷിക്കുന്ന ഒരു ദൈവത്തെ ഞാനും ഇപ്പോൾ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്.
നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തെ, ഇതുപോലെ അത്ഭുതകരമായി സംരക്ഷിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ ഇപ്പോൾ സ്വീകരിച്ച് കർത്താവെ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എന്നെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് ഇന്നും പറ്റും.
കർത്താവെ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എന്നെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് ഇന്നും പറ്റും. നമ്മുടെ കരങ്ങളെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വയ്ക്കാം.
ചേർത്ത് വയ്ക്കും.
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, ഓരോ മാതാപിതാക്കൾ, ഓരോ കുടുംബങ്ങൾ, ഓരോ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം വചനം കേൾക്കുന്നത്, കൂട്ടമായി ഇരുന്നു കൊണ്ടായിരിക്കാം, സമൂഹമായിരുന്നു കൊണ്ടായിരിക്കാം, കുടുംബമായിരുന്നു കൊണ്ടായിരിക്കാം.
കർത്താവേ, ൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, ഓരോ മാതാപിതാക്കൾ, ഓരോ കുടുംബങ്ങൾ, ഓരോ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, ഒറ്റയ്ക്കായിരിക്കാം കേൾക്കുന്നത്, കൊണ്ടായിരിക്കാം, കുടുംബമായിരിക്കൊണ്ടായിരിക്കാം.
നിങ്ങളുടെ നേരെ ദൈവം അയക്കുന്ന ചില അത്ഭുത കരങ്ങൾ നിങ്ങൾക്ക് കാണാൻ ഇടവരട്ടെ.
നേരെ ദൈവം അയക്കുന്ന ചില കാണാൻ ഇടവരട്ടെ.
ഇന്ന് ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുമായിരിക്കും.
പങ്കെടുക്കുമായിരിക്കും, കാര്യങ്ങളുമായി
ഇന്ന് ചിലപ്പോൾ ചില കാര്യങ്ങളുമായി നടക്കുവോ, ശരിയാകണമേ എന്ന പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുമായിരിക്കും.
മുന്നോട്ട് പോവായിരിക്കും.
ദൈവത്തിൻ്റെ കരം കാണാനിടവരട്ടെ.
കാണാൻ ഇടവരട്ടെ.
സംരക്ഷിക്കുന്ന, നയിക്കുന്ന, അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ഇന്ന് വെളിപ്പെടട്ടെ, ഇന്ന് വെളിപ്പെടട്ടെ.
നയിക്കുന്ന ദൈവത്തിന്റെ കരം ജീവിതത്തിൽ വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ.
അത്ഭുതകരമായ ദൈവിക ഇടപെടൽ കുടുംബത്തിൽ സംഭവിക്കട്ടെ.
ഇടപെടൽ സംഭവിക്കട്ടെ.
കുടുംബത്തിനകത്ത് മാറ്റങ്ങളുണ്ടാകട്ടെ.
മാറ്റങ്ങളുണ്ടാകട്ടെ,
കുടുംബത്തിൽ വ്യക്തികളിൽ മാറ്റങ്ങളുണ്ടാകട്ടെ.
മാറ്റങ്ങളുണ്ടാകട്ടെ.
ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു, എന്താകും ഈ കുഞ്ഞിൻ്റെ ഭാവി, എവിടെ ചെന്ന് അവസാനിക്കും, എല്ലാം തകർന്നല്ലോ, അങ്ങനെയാ ചിന്തിച്ചത്.
എന്താകും എന്റെ ഭാവി തകർന്നല്ലോ.
പക്ഷേ ചിന്തിച്ചതുപോലല്ല കാര്യങ്ങൾ നടന്നത്.
ചിന്തിച്ചത്, പക്ഷേ അല്ല കാര്യങ്ങൾ നടന്നത്.
കൺമുമ്പിൽ കണ്ടത് ആ പെട്ടകം ഇടിച്ചു തകരുന്നതല്ല.
കണ്ടത് പെട്ടകം തകരുന്നതല്ല,
കൺമുമ്പിൽ കണ്ടത് ദൈവത്തിൻ്റെ പരിപാലനയാണ്.
കണ്ടത് പരിപാലനയാണ്,
കൺമുമ്പിൽ കണ്ടത് ദൈവം ചെയ്ത അത്ഭുതമാണ്.
അത്ഭുതമാണ്.
നിങ്ങൾ കൺമുമ്പിൽ കാണട്ടെ ഒരു അത്ഭുതം.
നിങ്ങൾ കാണട്ടെ ഒരു അത്ഭുതം,
നിങ്ങൾ കൺമുമ്പിൽ കാണട്ടെ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി.
വലിയൊരു പ്രവൃത്തി കൺമുമ്പിൽ കാണട്ടെ വലിയ സൗഖ്യം കാണട്ടെ.
നിങ്ങൾ കൺമുമ്പിൽ കാണട്ടെ ഒരു വലിയ സൗഖ്യം. നിങ്ങൾ കൺമുമ്പിൽ കാണട്ടെ നിങ്ങളുടെ വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ മാറുന്നത് കാണാൻ ഇടവരട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വെല്ലുവിളികൾ, മാറുന്നത് ഇടവരട്ടെ പ്രാർത്ഥിക്കുന്നു.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
ഈ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണ്.
അയച്ചു കൊടുക്കുമ്പോൾ രാജ്യത്തിന്റെ പങ്കെടുക്കുകയാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമാകും.
ദൈവത്തിന്റെ അനുഗ്രഹത്തിന് കാരണമാകും.
കാരണം ദൈവത്തിൻ്റെ വചനം വേറൊരാൾ എന്നിലൂടെ കേൾക്കുന്നത് അതെനിക്ക് കൂടി അനുഗ്രഹമാ, അത് കേൾക്കുന്നവർക്കും അനുഗ്രഹമാ.
ദൈവത്തിന്റെ വചനം വേറൊരാൾ എന്നിലൂടെ കേൾക്കുന്നത് അനുഗ്രഹമാണ്, കേൾക്കുന്നവർക്കും അനുഗ്രഹമാണ്.
അതിലൂടെ ദൈവത്തോടുള്ള ബന്ധമാണ് വർദ്ധിക്കുന്നത്.
ദൈവത്തോടുള്ള ബന്ധമാണ് വർദ്ധിക്കുന്നത്.
അത് സ്വർഗത്തിലെ ദൈവം സന്തോഷിക്കും.
സ്വർഗത്തിലെ ദൈവം സന്തോഷം.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഈ വരുന്നത് വെള്ളിയാഴ്ചയാണ്.
ഈ വരുന്നത് വെള്ളിയാഴ്ചയാണ്.
ധാരാളം ആളുകൾ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും വിളിച്ചു പറയുന്നുണ്ട് വരണമെന്ന് പറഞ്ഞ്.
ധാരാളം ആളുകൾ പ്രതികൂലമാണെങ്കിലും എന്ന് പറഞ്ഞ് നിങ്ങൾ
നിങ്ങൾക്കും ഒരു നിയോഗത്തോടെ ഈ വെള്ളിയാഴ്ച ഇവിടെ വരാം, പ്രാർത്ഥിക്കാം.
ഇവിടെ വരാം, പ്രാർത്ഥിക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ ഒൻപത് മണി വരെ ഒരു ഒരുക്ക പ്രാർത്ഥനയുണ്ട്.
വൈകുന്നേരം ആറ് മണി മണി വരെ
എല്ലാ വ്യാഴാഴ്ചകളിലും സാധിക്കുന്നവർക്ക് പങ്കെടുക്കാം, ദൂരെ നിന്നുള്ളവർക്ക് പങ്കെടുക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
പങ്കെടുക്കാം. സഹായിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധ ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഒത്തിരി മഴയും കാറ്റുമൊക്കെയുള്ളൊരു സാഹചര്യവും അന്തരീക്ഷമൊക്കെയുണ്ട് പല ഭാഗത്തും.
കർത്താവെ, മഴയും പല ഭാഗത്തും
വെള്ളപ്പൊക്കം, പ്രളയമൊക്കെ.
പ്രളയമൊക്കെ
അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ അത്ഭുതകരം ഞങ്ങളെ സംരക്ഷിക്കണമേ.
രക്ഷിക്കണമേ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വെള്ളത്തിൽ നിന്നും കാറ്റിൽ നിന്നും എല്ലാം ഞങ്ങളെ സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ.
ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളുടെ കുടുംബത്തെ, ആരോഗ്യത്തെ സംരക്ഷിക്കണമേ.
ആരോഗ്യത്തെ സംരക്ഷിക്കണമേ.
ആപത്തോ അനർത്ഥങ്ങളോ നഷ്ടങ്ങളോ ദുർമരണങ്ങളോ മൂപ്പെത്താത്ത മരണമോ ഒന്നും ഞങ്ങളിലോ ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമോ സംഭവിക്കരുത്.
മരണങ്ങളോ ആർക്കുമോ
ദൈവനാമത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചേൽപ്പിക്കുന്നു.
സമർപ്പിച്ചേൽപ്പിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഞങ്ങൾക്ക് തരണം.
സമാധാനം, ഐശ്വര്യവും ഞങ്ങൾക്ക് തരണം.
സമാധാനം ഞങ്ങൾക്ക് തരണം.
സമാധാനം ഞങ്ങൾക്ക് തരണം.
സന്തോഷം തരണം.
സന്തോഷം തരണം.
നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ വചനം പല പ്രാവശ്യവും കേൾക്കാം.
പല പ്രാവശ്യവും കേൾക്കാം.
അനേകർക്ക് പ്രാർത്ഥനയോടെ അയച്ചു കൊടുക്കാം.
അനേകർക്ക് പ്രാർത്ഥനയോടെ അയച്ചു കൊടുക്കാം.
ദൈവം നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
ഇതുപോലൊരു സംരക്ഷണം ഒരു സമയത്ത് എനിക്കും അനുഭവിക്കാൻ പറ്റും.
ഇതുപോലൊരു സംരക്ഷണം അനുഭവിക്കാൻ പറ്റും.
ഇന്നെനിക്ക് അനുഭവിക്കാൻ പറ്റും.
ഇന്നെനിക്ക് അനുഭവിക്കാൻ പറ്റും.
ഇന്നെനിക്കൊരു അനുഗ്രഹം പറയാനും സാക്ഷ്യപ്പെടുത്താനും ഉണ്ടാകട്ടെ.
എനിക്കൊരു സാക്ഷ്യപ്പെടുത്താനുണ്ടാകും.
ആമേൻ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് കാണാം. ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
ശരിക്ക് കാണാം. സഹായിക്കും.
ആമേൻ.